പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയതിനെ തുടർന്ന് വീടും നാടും ഉപേക്ഷിച്ചുകൊണ്ട് പോന്നിരിക്കുകയാണ് പ്രകാശനും അമ്മയും. ഇതേ തുടർന്നാണ് പ്രകാശൻ തൻ്റെ മകൾ മരിച്ചിട്ടില്ല എന്നുള്ള സത്യം അറിയാൻ ഇടയാകുന്നത്. മാത്രവുമല്ല, കാർത്തികയാണ് തൻ്റെ മകളെന്നും അന്നുണ്ടായ സംഭവങ്ങൾ ഇതേ തുടർന്ന് ഓർക്കുകയും ചെയ്യുന്ന പ്രകാശൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ്. കാർത്തിക ഇതേ തുടർന്ന് അച്ഛനെയും തൻ്റെ മറ്റ് വീട്ടുകാരെയും കാണുന്നതിനായിട്ട് തന്നെയാണ് താൻ ഇവിടേക്ക് വന്നത് എന്ന് തുറന്നു പറയുകയും ഇതേ തുടർന്ന് അച്ഛൻ എന്ന് പ്രകാശനെ വിളിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രകാശനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് പ്രകാശൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന പ്രകാശൻ്റെ അമ്മ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത് എന്ന് പ്രകാശനോട് പറയുകയും ചെയ്യുന്നു. കാർത്തികയുടെ സഹായം ഉപയോഗിക്കുകയാണ് എങ്കിൽ വിക്രമിനെ പുറത്തിറക്കാൻ സാധിക്കും എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് വിക്രം ഈ ആവശ്യം കാർത്തികയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Do like, share and subscribe.